Palakkad ഇന്റെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രമാണ് nelliyampathi. ഇവിടെ നിന്ന് ഏകദേശം കിലോമീറ്ററുകളുണ്ട്. ആ പ്രദേശത്താണ് ഈ വയനാട്ടിലെ ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ അതേ ദിവസം തന്നെ ഇവിടെയും ഉരുൾപൊട്ടിയിരിക്കുന്നത്. വലിയ പാറക്കല്ലുകൾ, വലിയ പാറയിടുക്കുകൾ നമുക്ക് അവിടെ ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാൻ കഴിയും. വലിയ പാറക്കല്ലുകളാണ് ഇങ്ങോട്ടേക്ക് ഉരുൾപൊട്ടി വീണിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ആദിവാസി കോളനിയുണ്ട്. അവിടെ ഏകദേശം ഇരുപത്തിയൊന്നോളം കുടുംബങ്ങളുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാലും അവരെ എല്ലാവരെയും തന്നെ മാറ്റിപ്പാർപ്പിക്കാൻ ആയിട്ടുണ്ട്. നിലവിലിപ്പോൾ ഇവിടുത്തെ ഈ ഒരു റോഡ് വീണ്ടെടുക്കുക എന്ന് പറയുന്നത് അത് ഏറെ ശ്രമകരമായ ജോലിയാണ്. നിലവിലിപ്പോൾ ഒരേ സമയം നാലോളം ജെ സി ബികൾ ഇവിടെ തന്നെ പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് ഈ റോഡ് വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത്. വലിയ പാറക്കല്ലുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ആ പാറക്കല്ലുകൾ പൊട്ടിച്ച് മാറ്റിയാൽ മാത്രമേ ഇതിലൂടെയുള്ള സഞ്ചാരം പൂർണ്ണമാകുകയുള്ളൂ. തൊട്ടപ്പുറത്ത് റിസോർട്ടുകളും മറ്റുമൊക്കെ ഉണ്ട്. അവിടെ വിവിധ സഞ്ചാരികളുണ്ട്. പക്ഷേ അവർക്കൊന്നും തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഈ nelliyampathi റോഡിലെ ഈ ഭാഗത്ത് മാത്രമാണ്, അതായത് ഒരു ജനവാസ മേഖലയല്ലാത്ത പ്രദേശത്ത് മാത്രമാണ് ഇങ്ങനെ ഒരു വലിയ രീതിയിൽ ഉരുൾപൊട്ടലുണ്ടായത്. അതുകൊണ്ട് തന്നെ ജനവാസ മേഖല അല്ലാത്തതിനാൽ തന്നെ വലിയ രീതിയിൽ ആളപായമോ മറ്റും ഒന്നും തന്നെ ഉണ്ടായില്ല എന്നത് ഏറ്റവും വലിയ ഭാഗ്യമായി തന്നെ കണക്കാക്കണം. ഇതിൻ്റെ ഒരു ആഴം, ഈ ഈ ഉരുൾപൊട്ടലിൻ്റെ ആഴം വളരെ വലുതാണ്. വലിയ പാറക്കല്ലുകളാണ് ഇങ്ങോട്ടേക്ക് വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോഡ് വീണ്ടെടുക്കുക ഇനിയും ദിവസങ്ങൾ വേണ്ടിവരും. പ്രധാനമായിട്ടും ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നാളെയോടുകൂടി ഒരു വശം ഏകദേശം ഈ റോഡിലൂടെയുള്ള അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള വാഹനങ്ങൾ കടത്തിവിടാൻ പറ്റുന്ന രീതിയിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പറയുന്നത്. എൻ ഡി ആർ എഫ് സംഘമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ആളുകളെല്ലാം തന്നെയുണ്ട് ഇവിടെ സജ്ജമായിട്ട്. പ്രധാനമായും നേരിടുന്ന വെല്ലുവിളി ഇടവിട്ട് ഉണ്ടാകുന്ന മഴ തന്നെയാണ്. ആ മഴ സമയത്ത് വലിയ കല്ലുകൾ ഇങ്ങോട്ടേക്ക് പതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനിടയിലാണ് ഈ ശ്രമകരമായ ദൗത്യം ഇവിടെ പുരോഗമിക്കുന്നത്. അനീഷ് തോട്ടക്കാരനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, mathrubhumi news, Palakkad.